പതിറ്റാണ്ടുകളോളം ബേക്കറി വ്യാപാര വിതരണ രംഗത്ത് കയ്യൊപ്പ് പതിപ്പിച്ച് വ്യാപാര മേഖലയിൽ നിന്നും വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന muvattupuzha ഇന്ത്യൻ ബേക്കറി ഉടമ മേരി ആന്റണി തോട്ടത്തിന് മുസ്ലിം യൂത്ത് ലീഗിന്റെ ആദരം. മുസ്ലിം യൂത്ത് ലീഗ് കീച്ചേരിപ്പടി ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേരി ആന്റണിയുടെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
പതിറ്റാണ്ടുകളോളം muvattupuzha യുടെ ബേക്കറി വ്യാപാര വിതരണ രംഗത്ത് കയ്യൊപ്പ് ചാർത്തി മുന്നേറിയ തോട്ടം ഇന്ത്യൻ ബേക്കറിയുടെ ഉടമ മേരി ആന്റണി തോട്ടത്തിനാണ് യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. രുചിക്കൂട്ടുകളുടെ വിസ്മയം തീർത്ത് muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ മനസ്സിലിടം പിടിച്ച തോട്ടം ബേക്കറി ഉടമ മേരി ആന്റണി ഇനി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഭർത്താവിനൊപ്പം ആരംഭിച്ച ബേക്കറി ബിസിനസ് സംസ്ഥാനത്തിനപ്പുറം പ്രശസ്തി നേടിയതോടെ ബിസിനസ്സും ക്രമാതീതമായി വളർന്നു. ഒരു ഷോപ്പിൽ നിന്നും നിരവധി ഷോപ്പുകളിലേക്ക് തോട്ടം ബേക്കറിയുടെ ശാഖകൾ വർദ്ധിച്ചതോടെ അവരുടെ പേരും പെരുമയും മറ്റു നാട്ടുകാരും ഏറ്റെടുത്തിരുന്നു. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് ഇപ്പോൾ മേരി ആന്റണി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. തോട്ടം ബേക്കറിയും മറ്റനുബന്ധ സ്ഥാപനങ്ങളും മറ്റൊരു ബേക്കറി ഗ്രൂപ്പിനെ ഭദ്രമായി ഏൽപ്പിച്ചതിനു ശേഷമാണ് മേരി ആന്റണി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് കച്ചേരിപ്പടി ശാഖാ കമ്മിറ്റിയുടെ ആദരം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam Mary ആന്റണിക്ക് കൈമാറി.
രണ്ട് ഫോട്ടോ എടുക്കാൻ.
ഒരു നൂറ്റാണ്ടിനടുത്ത കാലഘട്ടം muvattupuzha ക്കാർക്ക് ഏറ്റവും രുചികരമായ ബേക്കറി ഉൽപ്പന്നങ്ങൾ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ച് ഇന്ത്യൻ ബേക്കറി എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന ബേബിച്ചേട്ടൻ്റെ വലം കൈയായി പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ മേരി ചേച്ചി ആന്റണി ചേട്ടൻ്റെ മരണത്തിന് ശേഷം ഈ വലിയൊരു പ്രസ്ഥാനം തൻ്റെ തോളത്ത് കൊണ്ടുവന്ന് നടക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. ചേച്ചിയുടെ ഒരേ മകൻ വിദേശത്ത് സെറ്റിൽ ചെയ്യുകയും പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിടുകയും ചെയ്തപ്പോൾ ഈ പ്രസ്ഥാനം ചേച്ചിക്ക് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ഈ കാലഘട്ടത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് പരിഗണിച്ച് ചേച്ചി ഇന്ന് ആ പ്രസ്ഥാനം കാഞ്ഞിരപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊട്ടാരം ഗ്രൂപ്പിന് കൈമാറിയിരിക്കുകയാണ്. muvattupuzha യിലെ പുതു തലമുറയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു സംരംഭക എന്ന നിലയിൽ ഒരുപാട് മാതൃക ചേച്ചിയിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം കൊടുത്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള അതായിരുന്നു ഇന്ത്യൻ ബേക്കറിയുടെ മുഖമുദ്ര.
മേരി ആന്റണിയുടെ വീട്ടിലെത്തിയായിരുന്നു ആദരവ് നൽകിയത്. തോട്ടം ബേക്കറിയുടെ രുചിക്കൂട്ടുകൾ അതേപടി നിലനിർത്തുന്ന മറ്റൊരു സ്ഥാപന ഉടമയെ തന്നെയാണ് ബേക്കറി ഏൽപ്പിച്ചിരിക്കുന്നതെന്നും തന്റെ ജോലിക്കാരിൽ ഭൂരിഭാഗം ആളുകളെയും muvattupuzha ക്കാരുടെ രുചിക്കൂട്ടുകൾ മനസ്സിലാക്കി പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി പുതിയ ഗ്രൂപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും മേരി ആന്റണി പറഞ്ഞു.
മുസ്ലിം യൂത്ത് ലീഗ് തന്ന എല്ലാ ഉപകാരങ്ങൾക്കും എല്ലാ എന്താ എനിക്ക് അഭിമാനം കൊള്ളത്തക്ക രൂപത്തിലുള്ള അവരുടെ എല്ലാ പ്രവർത്തനത്തിനും ഞാൻ നന്ദി പറയുന്നു. അവർ എന്നേക്കാൾ പാരമ്പര്യമുള്ള ബേക്കറിക്കാരാണ്. അവരുടെ ആൾക്ക് ചേട്ടന് തന്നെ പ്രായമുണ്ട് നടത്തുന്ന ആൾക്ക്. ഇപ്പം മക്കളാണ് നടത്തുന്നത്. പക്ഷേ അവർക്കിപ്പോൾ ഒരു 10-25 കട ആ ഭാഗത്തുണ്ട്. നമ്മളേക്കാൾ പാരമ്പര്യമുള്ള കടയാണ്. പിന്നെ അവർ muvattupuzhaക്കാർക്ക് എൻ്റെ രുചി കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ജോലിക്കാരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഡയറക്ഷനും കൂടെ വേണമെന്ന് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ നല്ലൊരു ഗ്രൂപ്പ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ബേബിച്ചേട്ടനും ഞാനും ചെയ്തതിനേക്കാൾ ഒന്നും കൂടി മെച്ചപ്പെടാൻ സാധ്യതയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബേക്കറി ഉൽപ്പന്നങ്ങൾ നൽകണമെങ്കിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും ആവശ്യമാണെന്ന് മേരി ആന്റണി പറഞ്ഞു. ചടങ്ങിൽ മുസ്ലിം യൂത്ത് ലീഗ് കച്ചേരിപ്പടി ശാഖാ പ്രസിഡന്റ് സാദിഖ് അലി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യാസിൻ മുണ്ടാട്ട്, മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ആരിഫ് അമീർ അലി, മണ്ഡലം സെക്രട്ടറി അൻസാർ വിളക്കത്ത്, യൂത്ത് ലീഗ് ശാഖാ ഭാരവാഹികളായ സലാൽ എം നൌഷാദ്, ഇർഫാൻ CM, Afrin CB, Haris എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.